പുൽവാമയിൽ 6 വർഷത്തിനു മുമ്പ് 40 ജവാന്മാരുടെ വീരമൃത്യുവിന് ഇടയാക്കിയ ഭീകരാക്രമണത്തിന് ശേഷം രാജ്യത്തെ ഞെട്ടിച്ച കൂട്ടക്കൊലയാണ് പഹൽഗാമിലെ വിനോദസഞ്ചാര മേഖലയിൽ ചൊവ്വാഴ്ച നടന്നത്. 2019-ൽ ലക്ഷ്യമിട്ടത് സൈനികരെ ആയിരുന്നുവെങ്കിൽ ഇന്നലെ ആക്രമിക്കപ്പെട്ടത് നിരപരാധികളായ വിനോദസഞ്ചാരികൾ ആയിരുന്നു. പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുള്ള the resistance front ആക്രമണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഭീകരാക്രമണത്തിന് ലഷ്കർ കമാൻഡർ സൈഫുള്ള കസൂരി എന്നാണ് റിപ്പോർട്ട്. പാകിസ്ഥാനിലിരുന്നാണ് ഇയാൾ ആക്രമണം നിയന്ത്രിച്ചതെന്നാണ് വിവരം. ആരാണ് സൈഫുള്ള കസൂരി? ലഷ്കർ ഇ തൊയ്ബയുടെ ഡെപ്യൂട്ടി ചീഫാണ് സൈഫുള്ള കസൂരി എന്നറിയപ്പെടുന്ന സൈഫുള്ള ഖാലിദ്. പാകിസ്ഥാൻ ഭീകരൻ ഹാഫിസ് സയ്യിദുമായി ഇയാൾക്ക് അടുത്ത ബന്ധമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പാക് സൈനികരുടെ പ്രിയപ്പെട്ട സ്വത്ത് എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. പാകിസ്ഥാന്റെ പൂർണ്ണ പിന്തുണയുള്ള ഇയാൾക്ക് രാജ്യത്തെവിടെയും സ്വതന്ത്രമായി വിഹരിക്കാനുള്ള സ്വാധീനവുമുണ്ട്. ജിഹാദി പ്രഭാഷണങ്ങളിലും ഇയാൾ കുപ്രസിദ്ധനാണ്. പാകിസ്ഥാൻ സൈന്യത്തെ വിവിധ ഓപ്പറേഷനുകൾക്ക് പ്രേരിപ്പിക്കുന്നതിന്റെ സൂത്രധാരനാണ് ഖാലിദ്. 2 മാസങ്ങൾക്ക് മുമ്പ് ഇയാൾ പാകിസ്ഥാൻ പഞ്ചാബിലെ കങ്കൻപൂരിൽ എത്തിയതായാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാൻ സൈന്യത്തെ വലിയൊരു വിഭാഗത്തിന്റെ ആസ്ഥാനമാണ് ഇവിടെ. പാകിസ്ഥാൻ സൈന്യത്തിലെ കേണൽ സഹീദ് സരീൻ ഖട്ടക് ഇയാളെ ജിഹാദി പ്രഭാഷണത്തിനായി ക്ഷണിച്ചതായും വിവരമുണ്ട്. പാകിസ്ഥാൻ പ്രവിശ്യയായ ഖൈബർ പഖ്തൂൺഖ്വയിൽ നടന്ന സമ്മേളനത്തിലും ഇയാൾ ഇന്ത്യക്കെതിരായി പ്രഭാഷണം നടത്തിയിരുന്നു. 2026 ഫെബ്രുവരി 2-ന് മുമ്പായി നമ്മൾ കാശ്മീർ പിടിച്ചെടുക്കും. വരും ദിവസങ്ങളിൽ മുജാഹിദ്ദീൻ ആക്രമങ്ങൾ ശക്തിപ്പെടുത്തും. പ്രഭാഷണത്തിനിടെ സൈഫുള്ള ഖാലിദ് പറഞ്ഞതായി വിവരം ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അബോട്ടാബാദിലെ വനങ്ങളിൽ സംഘടിപ്പിച്ച ഒരു ഭീകര ക്യാമ്പിൽ നൂറുകണക്കിന് പാകിസ്ഥാൻ യുവാക്കൾ പങ്കെടുത്തതായി ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നു. ലഷ്കർ ഇ തോയ്ബയുടെ രാഷ്ട്രീയ വിഭാഗമായ PMML-ഉം SML-ഉമാണ് ക്യാമ്പ് നടത്തിയത്. ഖാലിദും അതിൽ പങ്കെടുത്തിരുന്നു. ഭീകരാക്രമണങ്ങൾക്കായി ഈ ക്യാമ്പിൽ നിന്ന് യുവാക്കളെ തെരഞ്ഞെടുത്തിരുന്നു. യുവാക്കളെ പരിശീലിപ്പിച്ച ശേഷം പാക് സൈന്യത്തിന്റെ സഹായത്തോടെ അതിർത്തി കടന്ന് അവരെ നുഴഞ്ഞു കയറ്റിവിടുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ കൊടും ഭീകരന്റെ ഭീകരാക്രമണത്തെ നമ്മുടെ രാജ്യം ഇനി വച്ചുപൊറുപ്പിക്കില്ലെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
കണ്ണങ്കണ്ടി, നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം. മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.